നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആർ എസ് എസ് സൈദ്ധാന്തികൻ ഗുരുമൂർത്തിയെ ക്ഷണിച്ച് രാജ്ഭവനിൽ പ്രഭാഷണം നടത്തിയ സംഭവം, അക്ഷരാർത്ഥത്തിൽ ആ സംഭവം എന്തുകൊണ്ട് സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഈ വിഷയത്തിലൊരു പ്രതികരണം ഉണ്ടാകുന്നില്ല, ഒരു വിമർശനം ഉണ്ടാകുന്നില്ല എന്ന ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചത്. ആർ എസ് എസ്സുകാരൻ സംഘടിപ്പിക്കുന്ന പരിപാടിയായി അത് മാറി എന്നാണ് മുഖ്യമന്ത്രി വിമർശിച്ചിരിക്കുന്നത്. ഗുരുമൂർത്തിയുടെ പ്രഭാഷണം അസ്വാഭാവിക നടപടിയാണ്, നമ്മുടെ ഗവർണർ അങ്ങനെയായി പോകരുതായിരുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചെന്ന പേരിലാണ് ഗുരുമൂർത്തി രാജ്ഭവനിൽ പ്രഭാഷണം നടത്തിയത്. Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അധ്യക്ഷനായി സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു ഇത്. എന്തായാലും മുഖ്യമന്ത്രി ആ പരിപാടിയെ വിമർശിച്ചിരിക്കുകയാണ്. അതേസമയം മറ്റൊരു, അതായത് ഇപ്പോൾ ഈ ഗവർണറും സർക്കാരും തമ്മിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉടലെടുത്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ വിഷയത്തിൽ ഗവർണറിനെ മുഖ്യമന്ത്രി വിമർശിച്ചിരിക്കുന്നു. തൊട്ട് മുന്നേ ഉണ്ടായൊരു സംഭവം കൂടി നമുക്ക് എടുക്കാവുന്നതാണ്. നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയച്ച സർവകലാശാല ഭേദഗതി ബില്ലുകളിൽ ഗവർണർ ഒപ്പിടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ആ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരിക്കുകയാണ്. ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുകയും അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ബില്ലുകൾ. ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആ ബില്ലുകളിൽ ഒപ്പിടില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് ഗവർണർ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവർണറുടെ ഈ തീരുമാനം സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഒരു എന്താ കുടുക്കിലാക്കിയിരിക്കുകയാണ്. ഗവർണർക്ക് ലഭിച്ച നിയമോപദേശവും ഇത് ശരിവെക്കുന്നതാണ്. അതായത് ചാൻസലറിന്റെ ഒരു അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കപ്പെടുന്ന ബില്ല് എന്ന ഒരു നിയമോപദേശവും ഗവർണർക്ക് കിട്ടി. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അതിൽ ഒപ്പിടില്ല എന്ന നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും ഇനി മുന്നിലുള്ള സാധ്യത, ഈ സാഹചര്യത്തിൽ ഇനി ഒപ്പിടില്ല എന്ന് ഗവർണർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും. ഗവർണർ സർക്കാരിന് തിരിച്ചയക്കുകയാണ് മറ്റൊരു മാർഗം. രണ്ട് മാർഗങ്ങളുണ്ട്. പക്ഷേ ഈ ഗവർണർ സർക്കാരിന് ബില്ല് തിരിച്ചയക്കുകയാണെങ്കിൽ ഇതേ ബില്ല് സർക്കാർ വീണ്ടും സമർപ്പിച്ചാൽ ഗവർണർ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രപതിക്ക് വിടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. തീർച്ചയായിട്ടും ഗവർണർ അത്തരത്തിൽ നീങ്ങും എന്ന് തന്നെയാണ് കരുതുന്നത്. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ, മലയാളം, സംസ്കൃത, കുസാറ്റ് സാങ്കേതിക സർവകലാശാലകളിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ലുകളാണ് നിയമസഭ പാസാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രാജ്ഭവനിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഗവർണർ അനുവാദം നൽകിയത്. അന്ന് ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് രാജ്ഭവൻ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതേസമയം ഇതേ ബില്ലുകൾക്കൊപ്പം അയച്ച സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കും. ഗവർണറെ മറികടന്ന് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദീകരണം തേടാൻ ബില്ലുകൾ മന്ത്രിക്ക് അധികാരം നൽകുന്നുണ്ട്. മന്ത്രി നൽകുന്ന നിർദ്ദേശം സർവകലാശാല പാലിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സംസ്ഥാന നിയമങ്ങൾക്കെതിരെ സർവകലാശാല ജീവനക്കാർ സമയ സമരം ചെയ്യരുതെന്ന നിർദ്ദേശമുണ്ട്. പക്ഷേ കേന്ദ്ര നിയമത്തിനെതിരെ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഗവർണറായി എത്തിയ ശേഷം ആദ്യമായാണ് ഒരു ഏറ്റുമുട്ടൽ എന്ന രീതിക്ക്, അതായത് നേരത്തെ ഒരു വിഷയത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ബില്ലുകളുടെ കാര്യത്തിലും ഏറ്റുമുട്ടൽ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
മാത്രമല്ല, മൂന്നാമതായിട്ട് ഈ പ്രഭാഷണം നടത്തിയ കാര്യത്തിലും സർക്കാർ അദ്ദേഹത്തെ വിമർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ വിമർശിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ Governor പക്വമതിയാണെന്നും സർക്കാരുമായി ഊഷ്മള ബന്ധമാണെന്നും അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രശംസിച്ചതാണ്. പക്ഷേ പിന്നാലെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അത് രാജ്ഭവനിലെ ആർ എസ് എസ് സൈദ്ധാന്തികന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചത്, അത് മുഖ്യമന്ത്രി എന്തായാലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി ബില്ലുകളുടെ കാര്യത്തിൽ ഒരു പോരാട്ടം ഉണ്ടാകുമോ? നേരത്തെ Governor മുഹമ്മദ് ആരിഫ് ഖാനുമായി സർക്കാർ നടത്തിയ പോരാട്ടങ്ങൾ, അത് ഏറ്റുമുട്ടലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ളൊരു പോരാട്ടത്തിലേക്ക് പുതിയ ഗവർണറുമായി സർക്കാർ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവുകയാണോ എന്ന ചോദ്യങ്ങളൊക്കെ ശക്തമാവുന്നുണ്ട്. താൽക്കാലിക വി സി നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് വേണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ Governor തൽക്കാലം തീരുമാനമെടുക്കില്ല എന്ന ഒരു വിഷയം കൂടി മുന്നിലുണ്ട്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളുടെ നിയമനത്തിലാണ് കോടതി ഉത്തരവ്. ഹൈക്കോടതി വിധി വന്നതിനു പിന്നാലെ സർക്കാർ ഇരു സർവകലാശാലകളിലേക്കുമുള്ള പാനൽ ഗവർണർക്ക് നൽകിയിരുന്നു. ഗവർണറും K T U V C doctor K Sivaprasad, digital സർവകലാശാല വി സി ഡോക്ടർ സിസ തോമസ് എന്നിവരും നൽകിയ അപ്പീൽ വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും. ഇരുവരുടെയും കാലാവധി അവസാനിച്ചെങ്കിലും വെള്ളിയാഴ്ച വരെ തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സമയത്ത് നയ തീരുമാനങ്ങൾ എടുക്കരുത് എന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതേസമയം ഇപ്പോൾ നിർണായകമായ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് അതുകൂടി നോക്കാം. ഡിജിറ്റൽ സർവകലാശാലയിലെ താൽക്കാലിക വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിന് പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിച്ച നടപടിയിൽ സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി. പെൻഷൻ അടക്കമുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കകം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സിസ തോമസിന്റെ നിയമനമൊക്കെ കഴിഞ്ഞ ഗവർണറുമായിട്ട് സർക്കാർ ഏറ്റുമുട്ടിയ ഒരു വിഷയം തന്നെയായിരുന്നു. ഈ ഒരു Governor, മുൻ Governor, അതായത് ചാൻസലർ കൂടിയായ Governor വി സിമാരെ പുറത്താക്കുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം തന്നെ ചില വി സിമാരെ നിയമിക്കുന്നു. അത്തരത്തിൽ നിയമിച്ച വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും, അതായത് സർക്കാർ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇപ്പോൾ അതേ വിഷയത്തിൽ തന്നെ ഇപ്പോൾ സർക്കാരിന് തിരിച്ചടിയേറ്റിരിക്കുകയാണ്. വിരമിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ നൽകിയില്ലെന്ന് ആരോപിച്ച് സിസ തോമസ് നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്. അച്ചടക്ക ലംഘനത്തിലെ അന്വേഷണം എന്ന പേരിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ തടയുന്നത് ശരിയല്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. പെൻഷൻ തുകയുടെ പലിശയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന് തീരുമാനമെടുക്കാം. അച്ചടക്കത്തിന്റെ പേരിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കരുത്. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സിസ തോമസ് വിരമിച്ച് രണ്ടു വർഷം കഴിഞ്ഞു. പക്ഷേ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഈ നടപടിയാണ് ഇപ്പോൾ ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ബാധ്യതകൾ ഉൾപ്പെടെയുള്ളവയിൽ അവർ വിരമിക്കും മുൻപ് സർക്കാർ തീരുമാനമെടുക്കണമായിരുന്നു എന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരുന്നു. സിസ തോമസിന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാത്തതിൽ രണ്ടു വർഷമായി സർക്കാർ എന്താണ് അന്വേഷിക്കുന്നതെന്നും ഹൈക്കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലും സിസ തോമസിന് ആനുകൂല്യം നൽകുക എന്ന ഉത്തരവ് പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഹൈക്കോടതി നിർണായകമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. സർക്കാരിന് കനത്ത തിരിച്ചടി നൽകുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ മുൻ Governor ആരിഫ് മുഹമ്മദ് ഖാനുമായി ഈ സർക്കാർ പോരാടിയ പോരാട്ടം, ഇരു കൂട്ടരും, അതായത് ഗവർണറും സർക്കാരും തമ്മിൽ വൻ പോരാട്ടമായിരുന്നു. പ്രത്യേകിച്ച് സർവകലാശാലയുടെ കാര്യത്തിലും ബില്ലുകൾ ഒപ്പിടുന്ന കാര്യത്തിലുമൊക്കെ വലിയ വി സിമാരുടെ കാര്യത്തിൽ, വി സി നിയമനത്തിലൊക്കെ വലിയ രീതിയിലുള്ള പോരാട്ടമായിരുന്നു ഇരു കൂട്ടരും തമ്മിൽ നടത്തിയത്. ഒരുപാട് പോരാട്ടം നമ്മൾ കണ്ടതാണ്. അതായത് വി സിമാരെ നിയമിക്കുമ്പോൾ അത് Governor അംഗീകരിക്കുന്നില്ല, Governor സ്വന്തം നിലയ്ക്ക് നിയമനം നൽകുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് പേരെ പിരിച്ചുവിടുന്നു, പല കാരണങ്ങളാൽ പിരിച്ചുവിടുന്നു, മറ്റു ചിലരെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു, ഇത് സർക്കാരിനെ ചൊടിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള എത്രയോ എത്രയോ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പുതിയ Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായിട്ട് നല്ല രീതിയിലുള്ളൊരു സമീപനമായിരുന്നു രണ്ടുപേരും ഇതുവരെയും കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതായത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ സമാധാനത്തോടെ പോകണം എന്നൊരു ഉദ്ദേശം ആണ് ഉള്ളതെന്ന തരത്തിലായിരുന്നു പ്രതികരണം പുതിയ ഗവർണറുടേത്. ഒന്നിച്ചു പോകണം, സർക്കാരുമായി ഒരുമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു Governor നടത്തിയത്. പക്ഷേ എതിർക്കേണ്ട കാര്യങ്ങൾ എതിർത്തും വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിച്ചും തന്നെയാണ് പുതിയ Governor നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയോ, അല്ലെങ്കിൽ ഒരു ഏറ്റുമുട്ടൽ കാഹളനാദമാണോ ഉയരുന്നത് എന്ന എന്ന ചോദ്യം ഉയരുന്ന തരത്തിൽ ബില്ലുകളുടെ കാര്യത്തിൽ ഒരു ഒരു ഭിന്നാഭിപ്രായം ഇരുകൂട്ടർക്കുമിടയിൽ ഉണ്ടാകുന്നു. മാത്രമല്ല, ചടങ്ങ് സംഘടിപ്പിച്ചതിൽ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിക്കുന്നു. സർക്കാർ Governor ബന്ധം ഏത് രീതിയിലാണ് വഴിമാറുക, ഒരു പോരാട്ടം കാണേണ്ടി വരുമോ ഈ ഒരു രാഷ്ട്രീയ ലോകം എന്ന ചോദ്യമൊക്കെ ശക്തമാകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.